സിനിമാ സീരിയൽ താരങ്ങളായ swasika വിജയും പ്രേമും വിവാഹിതരായിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ വർഷം ജനുവരി 26-നായിരുന്നു ഇവരുടെ കല്യാണം. കടൽ തീരത്തെ അസ്തമയ സൂര്യനെ സാക്ഷി നിർത്തി സ്വാസികയുടെ കഴുത്തിൽ പ്രേം താലി കെട്ടുകയായിരുന്നു. ഇപ്പോഴിതാ ഇവർ വീണ്ടും വിവാഹിതരായിരിക്കുകയാണ്. തമിഴ് വിവാഹ സ്റ്റൈലിലാണ് ഇവർ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. അതിന്റെ വീഡിയോ swasika പങ്കുവച്ചതോടെയാണ് ഈ വിശേഷം ആരാധകർക്കിടയിലേക്കും എത്തിയത്. നീല ബോർഡറുള്ള വയലറ്റ് സാരിയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങിയ സ്വാസികയുടെ കഴുത്തിൽ അഗ്നിസാക്ഷിയാക്കി പ്രേം താലി കെട്ടുന്നതും കൂപ്പുകൈകളോടെ swasika ഇരിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. തുടർന്ന് പ്രേമിന്റെ കൈപിടിച്ച് നാണത്തോടെ അഗ്നിയെ വലംവച്ച ശേഷം സ്വാസികയുടെ കാൽവിരലിൽ പ്രേം മിഞ്ചി അണിയിക്കുന്നുണ്ട്. തുടർന്ന് ഇരുവരും ചേർന്നുള്ള സ്നേഹനിമിഷങ്ങളുമെല്ലാം അതിൽ പകർത്തിയിട്ടുണ്ട്. വീഡിയോയ്ക്ക് താഴെ നടി നൽകിയ കുറിപ്പ് ഇങ്ങനെയാണ്: അങ്ങനെ ഞങ്ങൾ വീണ്ടും തമിഴ് ശൈലിയിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇത് മനോഹരമാക്കിയതിന് എല്ലാവർക്കും നന്ദി.